ധനം. അമ്മേ, എല്ലാവരുടെയും ആഗ്രഹമാണ് ധനം. ആർക്കും ധനം വേണ്ടാത്ത ഒരാളില്ല. ഇപ്പം ധനം വേണ്ടാത്ത ഒരാളെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും നമ്മുടെ റെസ്പെക്റ്റഡ് മോദിജിയാണ്. അദ്ദേഹമാണല്ലോ ധനമൊന്നും വേണ്ടാതെ ശമ്പളമൊന്നും മേടിക്കാതെ, എൻ്റെ അറിവിലാണ്, ചിലപ്പോൾ വേറെ ആൾക്കാരുണ്ടാകും, അത് അവരവരുടെ ആവശ്യങ്ങളാണ്.
അതെ,
പക്ഷേ സാധാരണ രീതിയിൽ സാത്വികമായി നിൽക്കുന്ന ഒരാൾക്ക് ധനമുണ്ടാകാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഒരുപാട് വഴികൾ ഒരുപാട് ജ്യോതിഷന്മാർ പറയുന്നുണ്ട്. നമ്മൾക്ക് കൊടുക്കേണ്ടത് തികച്ചും വിഭിന്നമായ പോസിറ്റീവായിട്ടുള്ള വഴികളാണ്. അപ്പോൾ ഒന്ന് പറയാമോ അമ്മേ?
നമസ്കാരം.
അതെ
ധനമാണ്. കാരണം ധനം നമ്മുടെ കയ്യിലില്ലാതെ കടം വരുന്നത് എപ്പോഴാണ്? നമ്മൾ കറക്റ്റായിട്ട് ചിലവ് ചെയ്യാതിരിക്കും.
അതെ.
നമ്മൾ ധനത്തിനെ ബഹുമാനിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം. ധനം എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് ചെയ്യുക, ധനത്തിനെ റെസ്പെക്റ്റ് ചെയ്യേണ്ട സംഭവമാണത്. അപ്പോൾ ഇംഗ്ലീഷുകാരൊക്കെ സാധാരണ ധനത്തെ പറയും, dear money I love, dear money I am sorry, forgive me, please forgive me, thank you, I love you ഇത് പറയും.
I am sorry, please forgive me, I love you, ആ thank you. അതെ അതെ,
കാരണം നമ്മളത് പറയില്ലേ, നമ്മൾ ധനത്തെ ലക്ഷ്മിയായിട്ട് കണക്കാക്കും.
അത് യൂണിവേഴ്സൽ മന്ത്രമാണ്. അതെ അതെ
അതെ, യൂണിവേഴ്സ് മന്ത്രമാണത്. അപ്പോൾ അങ്ങനെ നമ്മൾ ധനം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും സ്നേഹിക്കേണ്ട ഒരാളാണ്. ധനത്തിനെ നമ്മൾ ആവശ്യമില്ല, മറ്റുള്ളവരുടെ കാര്യങ്ങൾ കണ്ട് നമ്മൾ അതിനെ അനുകരിക്കുമ്പോഴാണ് നമുക്ക് ധനം വരാതിരിക്കും. ഇപ്പോൾ അടുത്ത വീട്ടിൽ അത് വാങ്ങിച്ചു, ഇപ്പോൾ സ്ത്രീകൾ തുടങ്ങും എനിക്കത് വേണം, അപ്പോൾ തുടങ്ങി ബഹളമായി. അപ്പോൾ ഇത് മേടിക്കാൻ വേണ്ടിയും ഇവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയും ഭർത്താവ് കടം മേടിച്ച് സാധനം മേടിച്ചു കൊണ്ടുവരും. മേടിച്ചു വരുമ്പോൾ കടം വീട്ടാൻ പറ്റാണ്ടാവും. നമുക്ക് കിട്ടുന്ന നിശ്ചിതമായ ശമ്പളം, ആ ശമ്പളത്തിൽ നിന്ന് എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ ബഡ്ജറ്റ് ഉണ്ടാക്കണം എപ്പോഴും. ഒരു നമുക്ക് വരുമാനം എങ്ങനെയാണോ അതിനനുസരിച്ച് വരവറിയാതെ ചിലവ് ചെയ്താൽ പെരുവഴി അമ്പലം പറയില്ല എല്ലാവരും, സാധാരണ പെരുവഴി ആധാരം എന്ന് പറയും.
അതെ അതെ,
അത് പഴയ കാലത്ത് പറഞ്ഞ പഴഞ്ചൊല്ലിൽ പതിരില്ല. നമ്മളെപ്പോഴും ധനം വരുമ്പോൾ ആ ധനത്തിന് കാൽക്കുലേഷൻ ചെയ്യണം. കാൽക്കുലേഷൻ ചെയ്തിട്ട് ഇന്ന് ഇന്ന് അത് കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ചർച്ച ചെയ്യേണ്ട വിഷയമാണത്. കാരണം ഇത്ര രൂപ കിട്ടി, ഇന്ന് ഇന്ന കാര്യം ഇന്ന കാര്യം മാറ്റി വെച്ച് നമുക്കെപ്പോഴും ഒരു റിസർവ് വയ്ക്കണം. കാരണം പെട്ടെന്നൊരു ബുദ്ധിമുട്ട്, ഇപ്പോൾ കൊറോണ വന്നപ്പോൾ എന്ത് ചെയ്തു?
ഒന്നുമില്ല.
കൊറോണ എനിക്ക് നല്ല കാലമായിരുന്നു, ഓൺലൈൻ ഓൺലൈനായിട്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, അല്ല പറയാണ്. അപ്പോൾ അങ്ങനെ ഓരോ സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് പണത്തിനാവശ്യം വരും. ഇപ്പോൾ എഡ്യൂക്കേഷൻ, ഇപ്പോൾ എഡ്യൂക്കേഷൻ ധാരാളം പൈസ വേണം, ചെറുതൊന്നും പോരാ. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു വരുമാനം വരണം. പിന്നെ ബിസിനസ്സുകാരാണെങ്കിൽ ബിസിനസ് ഉയർത്താൻ ഒരുപാട് ഉപാധികൾ നമ്മുടെ ജ്യോതിഷത്തിൽ തന്നെയുണ്ട്.
അതെ
നിശ്ചിത പിന്നെ ഈ നമ്മുടെ കേരളത്തിലാണെങ്കിൽ മടിയന്മാരാണ് കൂടുതൽ. ആണുങ്ങൾ ജോലിക്ക്, പെണ്ണുങ്ങൾ എന്ത് ചെയ്യും, സ്ത്രീകൾ എന്ത് ചെയ്യും? ഇപ്പോൾ വലിയ പണിയൊന്നുമില്ല, കാരണം എല്ലാം കറണ്ടും വേറെയൊക്കെയാണ്. പണ്ടൊക്കെ അരയ്ക്കുക മിടിക്കുകയൊക്കെ വേണം, ഒന്നുമില്ല ഇപ്പോൾ.
അതെ അതെ അതെ
അപ്പോൾ ബാക്കി സമയം കൊണ്ട് എന്തെങ്കിലും വരുമാനമുണ്ടാകുന്ന മാർഗ്ഗങ്ങൾ ചിന്തിക്കണവർ എന്താ ചിന്തിക്കേണ്ടത്? ഓൺലൈൻ ബിസിനസ് ചെയ്യാം, ഒരുപാട് രീതി പൈസ മുടക്കരുത്, ബിസിനസ് ചെയ്യാം, ട്യൂഷൻ എടുക്കാം, വിദ്യാഭ്യാസമുള്ള ട്യൂഷൻ, ട്യൂഷനൊക്കെ ഭയങ്കര പൈസ എടുപ്പോൾ അങ്ങനെ പല രീതിയിലും കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ വരാം ഇല്ലേ, നമുക്കെപ്പോഴും ഉണ്ടാക്കാം. പിന്നെ എന്തെങ്കിലും കേക്ക് ഉണ്ടാക്കാം. ഇപ്പം നാളെ ഒരാൾ എന്നെ എടുത്തുകൊണ്ടുണ്ടായി, ഒരു പണിയില്ല, അയ്യോ അയ്യോ എന്ന് പറഞ്ഞു വന്നു. ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകും. നമ്മൾ ആത്മഹത്യ ചെയ്യാൻ മാർഗ്ഗമൊന്നുമില്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ ഞാൻ ജയിലിൽ പോണ്ടി വരും അല്ലേ? അത് പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾക്ക് അറിയുന്ന എന്ത് ബിസിനസ്, എന്തെങ്കിലും പണി അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, എന്തെങ്കിലും അറിയും. ഒന്നുകിൽ പാചകം, കാറ്ററിങ് ഏറ്റവും നല്ല ബിസിനസ്സാണ് കാറ്ററിങ്. ഇപ്പോൾ എല്ലാവരും മടിയന്മാരാണ്. ഇപ്പോൾ എല്ലാവരും ഓൺലൈൻ മേടിച്ച് ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണ്. കാറ്ററിങ് ചെയ്യാം, തയ്യൽ ചെയ്യാം. തയ്യലോ നല്ലതല്ലേ? ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ? ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിച്ചാൽ എളുപ്പമല്ലേ, നല്ലതല്ലേ? ഇന്ന് തയ്ക്കാതെ ഡ്രസ്സ് ഇടാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ പല പല മാർഗ്ഗങ്ങളിൽ കൂടി നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് ധനമുണ്ടാക്കാമെന്ന് നമ്മൾ ചിന്തിക്കണമായിരുന്നു. ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്കതിന് മാർഗ്ഗങ്ങളുണ്ടാവും. ഒന്ന്, ഈ കിട്ടുന്ന പൈസയെ നമ്മൾ എങ്ങനെ സൂക്ഷിക്കണം, അതാണ് നമ്മൾ നോക്കുന്നത്. പണത്തെ എപ്പോഴും ബഹുമാനിക്കണം. പൈസ നമുക്കൊരു ബിസിനസ്സുകാരെ പൈസ കിട്ടി അപ്പം തന്നെ ചിലവാക്കരുത്. ആ പൈസ എടുത്ത് വച്ചിട്ട് തലേ ദിവസം പൈസ കിട്ടിയാണ് ചിലവാക്കേണ്ടത്. ആ പൈസയെ നമ്മൾ ഭഗവാനെ അർപ്പിക്കണം, പ്രാർത്ഥിക്കണം, അതിനെ തൊഴണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, I am sorry, please forgive me, thank you, I love you എന്ന് നമ്മൾ മലയാളത്തിൽ പറയാം. അതായത് ഭഗവാനെ, മഹാലക്ഷ്മി അനുഗ്രഹിക്കണേ, സ്ഥിരമായി എന്നിൽ നിൽക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഈ പൈസ വയ്ക്കാനായിട്ട്. അതിന് മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപിജനവല്ലഭായ സ്വാഹ എന്ന് ചൊല്ലിയിട്ട് പൈസ വെച്ച് ആ പൈസയ്ക്ക് നമുക്ക് ദുർച്ചെലവ് വരില്ല. ദുർച്ചെലവ് വരുന്നത് എങ്ങനെയാണ്? ഹോസ്പിറ്റലിൽ പോവുക, ആക്സിഡൻറ്റ് വരിക, എങ്ങനെയാണ് ദുർച്ചെലവ് വരിക? അപ്പോൾ അതിനെയൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഈ ധനത്തിനെ എങ്ങനെ ചെലവഴിക്കണം നമ്മൾ ആദ്യം ചിന്തിക്കണം. പിന്നെ ഒരിക്കലും ഉള്ള ധനത്തിൽ തൃപ്തിയാവരുത്. നമ്മൾ എങ്ങനെ കൂടുതൽ പൈസ ഉണ്ടാക്കാം.
ഉം, ഉം.
ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ ഇത്ര നിശ്ചിതമായ ശമ്പളമുള്ളൂ. ബിസിനസ്സുകാർക്കാണെങ്കിൽ ആ ബിസിനസ് എങ്ങനെ കൂട്ടാം, നമ്മൾ ഓരോ ലെവലിലേക്ക് ഉയരണം. ഇപ്പോൾ പഴ പണ്ട് നമ്മൾ പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്ന മാതിരിക്കാൾ ഇപ്പോൾ ഇപ്പോഴത്തെ അഡ്വാൻസ്ഡ് എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കണം. അങ്ങനെ നോക്കി നമ്മൾ അഡ്വാൻസായിട്ട് പോയി കഴിയുമ്പോൾ നമ്മുടെ ബിസിനസ് ഉയരും.
അതെ.
അങ്ങനെയാണ് സാധാരണ. ഇപ്പോൾ പഴയ കാലത്ത് ഒന്ന് നമ്മളിപ്പോൾ തയ്ക്കണേ, വെറുതെ തയ്ച്ചുകൊണ്ടിരിക്കും അല്ലേ? നമ്മൾ ഇപ്പോൾ ഇത് മോട്ടർ വയ്ക്കണു, എംബ്രോയിഡറി വയ്ക്കണു.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ അഡ്വാ അത് നമ്മൾ കാലം ഓടുമ്പോൾ കാലം ഓടുമ്പോൾ നമ്മൾ ഓടണം അല്ലേ?
അതെ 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 അതെ
എന്ന മാതിരി ചെയ്താലേ നമുക്ക് കാര്യം ഉണ്ടാവുള്ളൂ. ആ അല്ലാണ്ട് അയ്യോ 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 അങ്ങനെ ഇല്ല എന്നൊരു വാക്കൊരിക്കലും നമ്മുടെ വായിന്ന് വരരുത്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. രാവിലെ ഞാൻ നേരത്തെ പറഞ്ഞു വിളക്കത്തിക്കണായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ പറ്റിയും കുളിക്കുക, അല്ലെങ്കിൽ ഡ്രസ്സ് മാറി കൈകാലം മുഖം കഴുകുക. അസുഖത്തിനനുസരിച്ചിരിക്കും. പ്രായാധിക്യമുള്ളവർക്കൊന്നും ചിലപ്പോൾ കുളിക്കാൻ പറ്റിയെന്നില്ല, തണുപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ നമ്മൾ വിളക്കത്തിക്കുക. കുടുംബത്തിലൊക്കെ ഏറ്റവും പ്രായം കൂടിയ ആൾ വിളക്കത്തിക്കുക. ചെറിയ പിള്ളേരെ ഏൽപ്പിക്കരുത്, കാരണം അവർക്ക് ചിലപ്പോൾ ഉറങ്ങിപ്പോകും, പിള്ളേരാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, വിളക്കത്തിക്കുമ്പോൾ ഇതുപോലെ മഞ്ഞളും ഉപ്പും പച്ചക്കർപ്പൂരവും ഒക്കെ ഇട്ട് നല്ല സുഗന്ധമായിട്ടുണ്ട്. അതിന് ഉമ്മറപ്പടി തുടയ്ക്കുക, തളിക്കുക. യാ ദേവി സർവഭൂതേഷു ബ്രഹ്മരൂപേണ സംസ്ഥ നമസ്തസ്യേ നമസ്തസ്യേ നമോ നമ എന്നുള്ളത് വെള്ളം തളിച്ചിട്ട് ദേവിയെ എതിരേൽക്കാനാണ് ഈ പറയണത്. എന്നിട്ട് നമ്മൾ വിളക്കത്തിക്കണു, അഞ്ച് തീയിട്ട് വിളക്കത്തിക്കണു, കിണ്ടിയിൽ വെള്ളം വയ്ക്കുന്നു, ധൂപദീപാരതി, പിന്നെ ചന്ദനത്തിരി വയ്ക്കുന്നു, ഇതെല്ലാം വയ്ക്കുന്നു. പിന്നെ പൂജാമുറി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് വയ്ക്കുക ഭഗവാന്. നമ്മൾ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കുമല്ലോ, എന്തെങ്കിലും ഫ്രൂട്ട്സ് വയ്ക്കുക ഭഗവാന്.
അതെ.
എന്നിട്ട് നമ്മൾ നാമം ജപിക്കുക. അങ്ങനെ മണിക്കൂറോളം ഒരു പത്ത് മിനിറ്റ് ജപിച്ചാൽ മതി. അന്ന് നാമം ജപിക്കുക. ആ ജപിക്കുന്ന സമയത്ത് കോൺസെൻട്രേഷനോട് ജപിക്കുക, ദൈവത്തെ കണ്ട് ജപിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർക്കിടാം. രാവിലെ വൈകുന്നേരം വിളക്കെത്തിക്കുക. പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അമ്പലത്തിൽ പോവുക.
ദൂരെ ക്ഷേത്രങ്ങളിൽ പോകാൻ നന്നായിരിക്കും. ഗുരുവായൂർ അങ്ങനെയുള്ള പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ പോകാൻ നല്ലതാണ്. നമുക്ക് മാസത്തിലൊരിക്കൽ അമ്പലത്തിൽ പോവുക, കുടുംബക്ഷേത്രങ്ങളിൽ മാസത്തിലൊരിക്കൽ ദർശനം നടത്തുക. ഇങ്ങനെയൊക്കെ ചെയ്തു വന്നാൽ അവരുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും. ഇപ്പോൾ ഇനി അത് അത് മത മറ്റൊരു മതസ്ഥരാണെങ്കിൽ പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക. ഇങ്ങനെ കൃത്യമായിട്ട് ചിട്ടയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാവും. ശരിക്കും അഞ്ച് നേരമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അഞ്ച് നേരം എന്ന് പറയുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ബെഡിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? നെഗറ്റീവായൊന്നും പറയരുത്. പ്രാർത്ഥിക്കുക. നമ്മൾ എഴുന്നേറ്റല്ലോ, എഴുന്നേൽക്കുക എന്ന് പറയുന്ന ഒരു കാര്യമല്ലേ.
അതെ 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 അതെ
നമ്മൾ ജീവിച്ചിട്ടാലേ എഴുന്നേൽക്കാൻ പറ്റുള്ളൂ. എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മളിരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കുക. നമുക്ക് അറിയുന്ന ഇപ്പം അടുത്ത സമീപത്തുള്ള നമ്മൾ അമ്പലങ്ങൾ അറിയുന്ന അമ്പലങ്ങളുണ്ടല്ലോ, അവരെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാം. അമ്പലങ്ങളൊക്കെ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം പോസിറ്റീവായിട്ട് ചെയ്യാം. പിന്നെ എൻ്റെ ഇന്നത്തെ ദിവസം നന്നായി തന്നതിന് നന്ദി. നന്നായി തുടങ്ങിയിട്ടുള്ളൂ, പക്ഷേ അത് റേക്കിയുള്ള സംഭവമാണ്. ഇന്നത്തെ ദിവസം വളരെ ശുഭമായി വന്നതിന് നന്ദി എന്ന് പറയാം. എന്ന് പറഞ്ഞ് മഹാദേവനെ പ്രാർത്ഥിക്കുക. ഇത് ദേവാദിദേവനാണ് മഹാഗുരു, മാതാ പിതാ ഗുരു. എൻ്റെ അമ്മേ, ഞാനിന്നിവിടെ ജനിച്ച് ജീവിച്ചിരിക്കുന്ന നന്ദി.
അതെ
എൻ്റെ അച്ഛ നന്ദി. ഈ നമ്മുടെ വെസ്റ്റേണേഴ്സിന് എന്താ ഭാഗ്യം എന്നറിയാമോ? അവരെപ്പോഴും നന്ദി പറയും.
അതെ thank you.
Gratitude നമുക്കതില്ല.
ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും പറയും.
ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. അപ്പോൾ നന്ദി, എൻ്റെ ഗുരുക്കന്മാരെ നന്ദി, എനിക്ക് ഓരോ സഹായങ്ങളും ചെയ്തവർക്ക് നന്ദി എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ എഴുന്നേക്കാൻ തന്നെ. കിടക്കുമ്പോഴും അതുപോലെ പറയുക. അങ്ങനെ നമ്മൾ പോസിറ്റീവായി പറയുക. പിന്നെ നമ്മൾ നമ്മളെ തന്നെ നമ്മളെ തന്നെ പറയുക, ഞാൻ ഇന്നത്തെ ദിവസം ഞാൻ ധനികനാണ്, ഞാൻ ആര്, I am healthy, wealthy and lucky. ആ ദിവസവും നമ്മൾ രാവിലെ എഴുന്നേൽക്ക് പറയാം, I am healthy, wealthy, lucky. ഇത് മൂന്നുമാണ് ആൾക്കാർക്ക് വേണ്ടത്.
അതെ അതെ.
ഇതെല്ലാം നമുക്കുണ്ടാവണം. എന്നിട്ട് നമ്മൾ ഭൂമിദേവി തൊട്ട് തൊഴുക. പിന്നെ അതേപോലെ മഞ്ഞളും ഏലക്ക ഇട്ടൊരു പാത്രത്തിൽ വെക്കുക, അത് നോക്കി തൊഴുക. പിന്നെ നമ്മൾ മൊബൈലിൽ ദൈവത്തിൻ്റെ ഉണ്ടാവുമല്ലോ, അത് വയ്ക്കുക. ബെഡ്റൂമിലൊന്നും പൂജ വിളക്ക് ദൈവത്തിൻ്റെ ഫോട്ടോ വയ്ക്കാറില്ല.
ഇല്ല ഇല്ല. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ പുഷ്പങ്ങൾ വയ്ക്കാം. ഇതൊക്കെ കണ്ട് തൊഴുതിട്ട് നമ്മൾ എഴുന്നേൽക്കുക. എഴുന്നേറ്റ് അന്നത്തെ ദിവസം വളരെ നന്നായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പല്ല് തേച്ച് കുളി വിളക്ക് കത്തിക്കുക, കുളിച്ച് വിളക്ക് കത്തിക്കുക, വിളക്ക് കത്തിക്കുമ്പോൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചിട്ടയുള്ളൊരു വീട്ടിൽ ഒരിക്കലും നെഗറ്റീവ് വരില്ല. പിന്നെ അടിച്ചു വാരുന്ന സമയത്ത് എല്ലാം അടിച്ച് പുറത്തേക്ക് കൊണ്ട് കളയണം.
ഉം, ഉം.
അകത്തെ അടിച്ചു വാരി അടുക്കളയ്ക്ക് തുടങ്ങുന്ന സംഭവമുണ്ട്, അത് പാടില്ല.
ഉം, ഉം, ഉം.
തുടയ്ക്കുമ്പോൾ പുറത്തുനിന്ന് അകത്തേക്ക് തുടയ്ക്കണം.
ഉം.
ലക്ഷ്മി വരികയാണ്. ചൊവ്വ, വെള്ളി, ഞായർ ഒരു കല്ലുപ്പിട്ട് തുടയ്ക്കുക.
ഉം, ഉം.
ഒരുപാട് കല്ലുപ്പിടരുത്, കാരണം ടൈലൊക്കെ ആണെങ്കിൽ ചീത്തയായി പോകും, മാർബിളൊക്കെ ചീത്തയാവുമല്ലോ.
ഒരു അതെ. ഉം. അതെ.
അപ്പം ഇങ്ങനെ ചിട്ടയ്ക്ക് ചെയ്യുക. പിന്നെ അടുക്കള ഭാഗത്ത്, അടുക്കളയിൽ എപ്പോഴും രാത്രി ക്ലീനായിട്ട് കിടക്കണം അടുക്കള. ഒരു എച്ചിൽ പോലും കിടക്കാൻ പാടില്ല. പാത്രങ്ങളൊക്കെ എത്ര പാടെങ്കിലും പാത്രങ്ങൾ കഴുകി വെച്ച് കർപ്പൂരം കത്തിച്ചിട്ടേ കിടക്കാവൂ രാത്രി. അപ്പോൾ ആ കർപ്പൂരം അല്ലെങ്കിൽ ഇതുണ്ട് ധൂപ്, അപ്പോൾ സുഗന്ധമായിരിക്കും.
അടുക്കളയിൽ കർപ്പൂരം കത്തിച്ചിട്ട് കിടക്കണം. ആ ആ ആ
നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആ അടുക്കളയിൽ നല്ല സുഗന്ധമായിരിക്കും.
ആ
പഴയ കാലങ്ങളിൽ അടുക്കളയിൽ കുളിച്ചിട്ട് കയറാറുള്ളൂ, ഇപ്പം അതൊന്നും ഇല്ലാട്ടായാലും കുളിച്ച് കുളിച്ചില്ലെങ്കിലും പല്ല് തേച്ച് മുഖം കഴുകി സിന്ദൂരം തൊട്ടിട്ടേ കയറാവൂ എന്നാണ് പറയുന്നത് അടുക്കളയിലൊക്കെ.
ആ അതെ അതെ ആ അതെ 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 ആ അതെ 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 ആ
ഐശ്വര്യത്തോടെ കയറണം അടുക്കളയിലേക്ക്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഐശ്വര്യം ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഐശ്വര്യം ഉണ്ടാവും, ഒരിക്കലും മോശം വരില്ല.
സമൃദ്ധിക്കുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉപ്പ് ദീപം കത്തിക്കാന്ന് പറയും. അതായത് ഒരു ചെരാതിൽ കല്ലുപ്പിട്ട് അതിൻ്റെ വാല് തെക്കോട്ട് വയ്ക്കുക. അതിനെ സം അതിനെപ്പറ്റി പറയുന്നത് നെഗറ്റീവ് എനർജി പോകാനായിട്ടാണ് തെക്കോട്ട് വയ്ക്കുന്നത്. ഒരു ചെരാതിൽ മറ്റൊരു ചെരാതിൽ നെയ്യൊഴിച്ച് വടക്കോട്ട് വയ്ക്കുക. എന്നിട്ട് തീരിയിട്ട് കത്തിച്ച് മഹാലക്ഷ്മി സ്തവം ജപിക്കുക മൂന്ന് പ്രാവശ്യം. നമസ്തേസ്തു മഹാമായി ആ മന്ത്രം, ആ നാമം മൂന്ന് പ്രാവശ്യം ജപിക്കുക. അതിന് ഗുരുപദേശമൊന്നും വേണ്ട. നമസ്തേസ്തു മഹാമായേ ശ്രീ പീഠേ സുരപൂജിത അതുണ്ടല്ലോ, അത് ചൊല്ലുക.
സുരഭ അതെ.
ഇങ്ങനെയൊക്കെ ചിട്ടയ്ക്ക് ചെയ്യുന്ന വീട്ടുകാർക്ക് ഒരിക്കലും ബുദ്ധിമുട്ട് വരില്ല.
ഉം, ഉം.
ധനം ധനം ഉണ്ടാവും, വളരെ ഐശ്വര്യമായിരിക്കും.
എന്തായാലും ധനം ഉണ്ടാവാനാണ് എല്ലാ ആൾക്കാരും രാവിലെ മുതൽ വൈകുന്നേരം.
പിന്നെയുണ്ട് പിന്നെ സൗന്ദര്യലഹരിയിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം സ്മരം യോനി എന്നുള്ളൊരു ഇതുണ്ട്.
ആ ആ ആ അതെ അതെ, രാവിലെ നാല്
അത് ദിവസവും കാലത്ത് ഒരു നാണയം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ ബിസിനസ്സുകാർക്ക് പ്രത്യേകിച്ചും അത് പൈസ എടുത്ത് ഡപ്പയിൽ വയ്ക്കുക.
എത്ര പ്രാവശ്യം ജപിക്കണം?
മൂന്ന് പ്രാവശ്യം മിനിമം ജപിക്കണം. എത്ര പ്രാവശ്യം വേണമെങ്കിൽ ജപിക്കാം, മൂന്ന് പ്രാവശ്യം മിനിമം ജപിക്കണം.
ആ ഓക്കെ ഓക്കെ. എന്നിട്ട് ആ ആ പൈസയാണോ അടുത്ത ദിവസം ചെയ്യേണ്ടത്?
അടുത്ത ദിവസം പൈസ അത് പച്ചപ്പട്ടിൽ കെട്ടി വെച്ചാൽ നന്നായിരിക്കും, അപ്പം മാറിപ്പോവില്ല.
ആ ആ ആ ആ
പേഴ്സിൽ വെക്കണവർക്ക് പേഴ്സിൽ, ജോലിക്കാർക്കാണെങ്കിൽ പേഴ്സിൽ വയ്ക്കാം.
ശരി
അപ്പം നമുക്ക് പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് ഒക്കെ കിട്ടും.
ശരി. ആ ആ ആ
പൂജാമുറിയിൽ ഒരു സ്ഫടിക കുപ്പിക്കകത്ത് നാണയം ചെറുത് മതി, നാണയങ്ങൾ ഇട്ട് വയ്ക്കുക. അതിനകത്ത് രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, ഒരു പച്ചക്കർപ്പൂരം ഇട്ട് വയ്ക്കുക, അടച്ചു വയ്ക്കുക.
ആ
നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് തുറന്ന് വയ്ക്കുക. പൂജാമുറി എപ്പോഴും സുഗന്ധപൂരിതമായിരിക്കണം.
ആ ആ ആ
എപ്പോഴും ധൂപ് കത്തിച്ചും അതേപോലെ തന്നെ ചന്ദനത്തിൽ നല്ല മണമുള്ള ചന്ദനത്തിൽ കത്തിച്ച് നല്ല മണമുള്ള ഇതായിരിക്കും. ജവാദൊക്കെ വെച്ചിട്ട് നല്ലതാണ്, വളരെ നന്നായിരിക്കും.
ഉം, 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 ഉം.
നമ്മുടെ തിരുപ്പതി ഭഗവാനൊക്കെ ചെയ്യുന്ന കുണുങ്ക് എന്നൊക്കെ ഒരു സംഗതി, പുങ്ക് കുണുങ്ങുന്ന സാധനമുണ്ട്.
ആ
അതൊക്കെ നമ്മൾ ദേവിക്ക് തൊഴി ഈ ഇതിലൊക്കെ തൊടിയിച്ചാൽ നല്ലതാണ്, നല്ല മണമായിരിക്കും, സുഗന്ധമായിരിക്കണം പൂജാമുറി.
ഓക്കെ ഓക്കെ. ആ ആ ആ അതായത് ഈ തിരുപ്പതി ഭഗവാൻ ചെയ്യുന്ന പുണുങ്കല്ലേ?
അതെ, അതുകൊണ്ട് പിന്നെ വേറെ സംഭവമുണ്ട്, ഈ കറുപ്പും ചുമപ്പുമാണത്, പൊങ്കും തുളുങ്കും എന്ന് പറഞ്ഞ സംഭവമാണത്.
ആ ആ ആ ആ ശരി.
അത് തൊടിക്കും, നല്ല ആകർഷണത്തിൻ്റെയാണത്. അപ്പം നമ്മൾ പൂജാമുറിയിൽ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധനം ആകർ മഹാലക്ഷ്മി വരും അവിടേക്ക്.
ആ ശരി ശരി ശരി. ആ ശരി.
മഹാലക്ഷ്മിയാണല്ലോ ധനം തരുന്നത്.
ആ അതെ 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 അതെ.
ഇതൊക്കെയാണ് നമ്മുടെ ഇത്. പൂജാമുറിയൊക്കെ വൃത്തിയായിരിക്കും, ദിവസവും തുടയ്ക്കണം, ഒതുക്കി വെക്കണം, ഇതൊക്കെ ചെയ്താൽ നന്നായിരിക്കും നമുക്ക് എപ്പോഴും.
ശരി. അപ്പോൾ എന്തായാലും ഈ പറയുന്ന സൗന്ദര്യലഹരി വളരെ എന്താ പറയുക, എല്ലാവർക്കും വായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും പലർക്കൊണ്ടും പറ്റാത്തൊരു സംഭവമാണ്.
അതെ,
അപ്പോൾ അതിൽ ഈ സ്മരം യോനി എന്ന് പറയുന്ന ആ ഒരു മന്ത്രം ആ അത് വലിയൊരു ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ മന്ത്രം മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം,
പക്ഷേ ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.
നാല് വരിയേ ഉള്ളൂ.
പൂർണ്ണമായിട്ടും ഈ ധനസമ്പാദനം എല്ലാവരുടെയും ഒരു എന്താ പറയുക യോഗമാണ്, എല്ലാവർക്കും വരണമെന്നില്ല.
അതെ,
ഇപ്പോൾ ഒന്നായി ഒന്നാമതായിട്ട് പറയുന്നത് ഡിസിപ്ലിൻഡ് ലൈഫ് കൊണ്ടുപോകുന്നവരെ ശനി ബാധിക്കില്ല എന്ന് പറയുന്നത് പോലെ ആ ഇതുപോലെ ധനം സ്വാഭാവികമായിട്ടും നമ്മളെ തേടി വരുമെന്ന് പറയുന്നത്.
ധനം. അതെ,
പിന്നെ നേരത്തെ പറഞ്ഞ ആ യൂണിവേഴ്സൽ മന്ത്രം അത് ഭയങ്കര പവർഫുള്ളാണ്. പല ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി യൂറോപ്യൻസ് ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്ന ഒരു സിസ്റ്റം കൂടിയാണത്.
അത് ഭയങ്കര പവറാ. അതെ അതെ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും ധനസമ്പാദനം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.